ഈ അവാർഡ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് നൽകുന്നു. എന്നെ ഞാനായി വളർത്തിയതിന്, പ്രതികരിക്കാൻ പഠിപ്പിച്ചതിന്.
വളരെ വിശിഷ്ടയായ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമ്മളോടൊപ്പമുള്ളത് ഇന്ന് റേസില സുധീറാണ്. റേസില സുധീറിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വളരെയധികം പരിചയമുള്ള റേസില സുധീറിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
RASILA SUDHEER നാൽപ്പതിനായിരത്തോളം വരുന്ന ലോക മലയാളി വനിതകളുടെ കൂട്ടായ്മ നയിക്കുന്ന സാരഥി. മാതൃദിനത്തിൽ നൂറ്റി ഇരുപത്തഞ്ചിലധികം അമ്മമാരെ ഒരു മണിക്കൂറിൽ ആദരിച്ച് ലോക റെക്കോർഡ് നേടിയ വനിത എന്ന ബഹുമതി കൂടി കൈവരിച്ചിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് മുന്നോട്ട് വരാൻ വിഷമിക്കുന്ന അനേകായിരം സ്ത്രീകൾക്ക് പ്രചോദനം നൽകി അവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് റസീല നയിക്കുന്ന വേൾഡ് മലയാളി ഹോം ഷെഫിനുള്ളത്.
എൻ്റെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ അവാർഡ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് നൽകുന്നു. എന്നെ ഞാനായി വളർത്തിയതിന്, പ്രതികരിക്കാൻ പഠിപ്പിച്ചതിന്.
എന്നിരുന്നാലും വേൾഡ് മലയാളി ഹോം ഷെഫിൻ്റെ സാരഥി, അതിൻ്റെ എല്ലാം എല്ലാമായ റേസിലയാണ് നമ്മളോടൊപ്പം. വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു വേളയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്കിന്ന് റേസിലയുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. റേസില, നമുക്കെല്ലാവർക്കും അറിയാം, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വളരെയധികം പരിചിതമായിട്ടുള്ള ഒരു പേരാണ് റേസില സുധീർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഹൈസിന്ത് എന്ന് പറയുന്ന ഇടത്തിൽ വെച്ച്, ഹോട്ടലിൽ വെച്ച് നമ്മളിന്ന് വളരെ വിപുലമായിട്ടുള്ള ഒരു പ്രോഗ്രാം ചടങ്ങാണ് സംഘടിപ്പിച്ചത്. ആ മുൻ ആ നൂറ്റി മുപ്പതിലേറെ അമ്മമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് വളരെയധികം പ്രയത്നകരമായിട്ടുള്ള ഒരു ശ്രമകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഒരു വഴിയിലേക്ക് എത്തിയത്? ഈ ഒരു വേൾഡ് മലയാളി ഷെഫിന്റെ സാരഥിയായത് എങ്ങനെയാണ്?
സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഇന്റർനാഷണൽ മദേഴ്സ് ഡേയുടെ എഫർട്ട് എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് ഉറങ്ങിയിട്ടില്ല.
അതെ അതെ
സത്യമായിട്ട് ഇത്രയും ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് അവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് അവരെ കൃത്യമായി എടുക്കുന്ന അവരെ എടുക്കുക എന്നുള്ള ഒരു വലിയൊരു ടാസ്ക് ആയിരുന്നു.
പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്
അതെ അതെ, വലിയൊരു ടാസ്ക് ആയിരുന്നു അത്. എന്തായിരുന്നാലും അത് വളരെ മനോഹരമായി തന്നെ ഇന്ന് ഇവിടെ വേൾഡ് റെക്കോർഡ് യൂണിയൻ കിട്ടിയപ്പോൾ ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരുടെയും എല്ലാവരുടെയും കൂടെ കൂട്ടായൊരു ശ്രമമാണ്. എന്റെ മാത്രമല്ല, ഇവിടെ എല്ലാവരും ഒരുമിച്ച് അതേ സമയത്ത് നിന്ന് ഒരേപോലെ വന്ന് ആ ടൈമിൽ അച്ചീവ് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് നമുക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ പറ്റിയത്.
ശ്രമം. അതെ, തീർച്ചയായിട്ടും വളരെയധികം സന്തോഷകരമായിട്ടുള്ള നിമിഷം തന്നെയാണ്. എന്താണ് വേൾഡ് മലയാളി ഹോം ഷെഫ് എന്ന് പറയുന്നത്? എന്താണ്, എങ്ങനെയാണ് ഈ ഒരു ആശയം ഉടലെടുത്തത്?
അത് സ്ത്രീകളെ പ്രബുദ്ധരാക്കുക എന്നുള്ളതാണ്. ലോകത്താകമാനമുള്ള സ്ത്രീകൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്ന് എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം ഒന്നും അറിയുന്നില്ല.
അതെ,
ആരെങ്കിലും ഒന്ന് തള്ളിക്കൊടുത്താൽ അവർ അങ്ങ് ഓടിപ്പൊക്കോളും. ആ തള്ളലാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ശരിയാണ്. അതെ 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 അതെ
ഞങ്ങൾക്ക് സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക.
അത് എനിക്ക് തോന്നുന്നു ഭക്ഷണത്തിലൂടെ ഭക്ഷണത്തിലൂടെ തന്നെയാണ് മനസ്സിലിടം നേടുക.
അത് ആ ഭക്ഷണം, അതെ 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 എല്ലാത്തിന്റെയും ഒരു തുറന്ന വാതിൽ കിട്ടുന്ന ഭക്ഷണത്തിലൂടെയാണല്ലോ.
ആ തീർച്ചയായും.
അപ്പൊ അവിടെ കൂടെ ഞങ്ങൾ തുടങ്ങി. ഇപ്പൊ ഞങ്ങൾ എല്ലായിടത്തും കൈവച്ചിട്ടുണ്ട്. ഫുഡ് മാത്രമല്ല, ആ ഡ്രസ്സ്, സാരി, ചുരിദാർ, പിന്നെ ക്രാഷ് ഡ്രസ്സ് എല്ലാം നമ്മളെല്ലാം സ്ത്രീകൾക്ക് എവിടെയൊക്കെ പോകാമോ അവിടെയൊക്കെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ അപ്പോ സംരംഭകർ ഇന്നിവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, വ്യത്യസ്ത മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന
ഇവിടെ ഇന്ന് വന്നവർ മോസ്റ്റ് ഓഫ് ആൾക്കാർ ഓണ്ടർപ്രണേഴ്സ് ആയിരുന്നു. മോസ്റ്റ് ഓഫ് ആൾക്കാർ
ഓൺട്രപ്രണേഴ്സ് ആയിരുന്നു. പക്ഷെ ആരോഗ്യ മേഖല, രാഷ്ട്രീയ മേഖല,
ആരോഗ്യ മേഖല, നാച്ചുറൽ എന്തൂസിയാസ്റ്റ് കുറെ ഉണ്ടായിരുന്നു, പരിസ്ഥിതി സംരക്ഷകരുണ്ടായിരുന്നു.
ആ കൊള്ളാം.
അതായത് ബോത്ത് are same.
ആ
ബട്ട് ഇവരെല്ലാവരും സ്വന്തം പരിശ്രമത്താൽ ഉയർന്നു വന്നവരാണ്, സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും
ഒരു സ്ത്രീക്ക് എല്ലാവരുമല്ല, എന്നാൽ മോസ്റ്റ് ഓഫ് ആൾക്കാർക്കും സ്ട്രഗിൾ ചെയ്താണ് മുന്നോട്ട് വരുന്നത് സ്ത്രീകൾ, അല്ലേ?
തീർച്ചയായും. റസീലയുടെ കാര്യം റസീലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ആദ്യമൊക്കെ ഹോം മേക്കർ മാത്രമായിരുന്ന റസീല എങ്ങനെയാണിപ്പോ ഇത്രയും പേരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന ഇങ്ങനെ ഒരു സംരംഭകയായത് എങ്ങനെയാണ്?
അതെ അതെ അതെ. അത് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ മുന്നോട്ട് വന്ന ആ വഴി ഫോളോ ചെയ്യാൻ എല്ലാവരെയും ഞാൻ കൂടെ കൊണ്ടുവരികയായിരുന്നു.
അതെ,
അപ്പം എൻ്റെ കൂടെ കുറെ ആൾക്കാർ കൂടി, അത് ഇപ്പം നാൽപ്പതിനോളം ആൾക്കാർ, നാൽപ്പതിനായിരമോളം ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്.
നാൽപ്പതിനായിരത്തോളം വ്യക്തികളാണ് കൂടെയുള്ളത്. ലോകമെമ്പാടും മാതൃദിനം ആഘോഷിക്കുന്ന ഈ സന്തോഷവേളയിൽ ശരിക്കും ഇന്നത്തെ ഈ പരിപാടിയുടെ സന്തോഷം, ഈ വേൾഡ് റെക്കോർഡിന് ഉടമയായതിൻ്റെ ആ ഒരു സന്ദേശ സന്തോഷം അതെങ്ങനെയാണ് ഇനി വരുന്ന തലമുറയ്ക്ക്? കാരണം അമ്മ എന്ന് പറയുന്നത് എപ്പോഴും സ്നേഹത്തിന്റെ ഉറവിടമാണ്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എത്രത്തോളമാണ് ഈ ഒരു ദിനാഘോഷത്തിന്റെ പ്രസക്തി എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക്.
വേൾഡ് റെക്കോർഡ് കിട്ടിയതിനേക്കാളും സന്തോഷം ഇത്രയധികം അമ്മമാരെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് ഞാനത് നേടിയെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതിന് അത് ഇരട്ടി സന്തോഷം നൽകും.
അപ്പോൾ അന്താരാഷ്ട്ര മാതൃദിനം എന്നുള്ളത് മാത്രമല്ല, പൊതുവെ അല്ലാത്ത ദിനങ്ങളിലും അല്ലേ?
അതെ അതെ. ആ അന്താരാഷ്ട്ര മാതൃദിനത്തിൽ മാത്രമല്ല അമ്മമാരെ ആദരിക്കേണ്ടത്, എല്ലാ ദിവസങ്ങളും നമ്മുടെ സ്ത്രീകളെ അല്ലെങ്കിൽ അമ്മ, നമ്മുടെ അമ്മ, അമ്മയെ സ്നേഹിച്ചുകൊണ്ട് അമ്മയ്ക്കൊരു മുത്തം കൊടുത്തുകൊണ്ട് ഇറങ്ങിയാൽ അന്നത്തെ ദിവസം സക്സസ്ഫുൾ ആയി.
തീർച്ചയായിട്ടും സ്ത്രീകളെ സക്സസ്ഫുൾ. അതെ, തീർച്ചയായിട്ടും.
എൻ്റെ അനുഭവം.
അപ്പോൾ ഇത്രയും സമയം നമ്മളോടൊപ്പം ഈ വിശേഷങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
Thank you so much.
മാത്രമല്ല ഇനിയും നിരവധി പുരസ്കാരങ്ങൾ, കൂടുതൽ കൂടുതൽ റെക്കോർഡുകൾ വേൾഡ് മലയാളി ഹോം ഷെഫിനെ തേടിയെത്തട്ടെ. അതിനുള്ള എല്ലാ ആശംസകളും നേർന്നു. നന്ദി റസീല, നന്ദി.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.